ആറ്റിങ്ങൽ ഗവൺമെന്റ് ടൗൺ യു പി എസിൽ നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
അഭിമാനത്തോട് ചേർന്നിരിക്കുന്ന ഈ വേദി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയത്തിന്റെ ദീർഘകാല വളർച്ചയുടെയും വിദ്യാഭ്യാസ പ്രതിജ്ഞയുടെയും തെളിവാണ്. രണ്ട് ലക്ഷത്തിലധികം വ്യക്തികൾക്ക് വിദ്യാഭ്യാസ മൂല്യങ്ങൾ, സാമൂഹ്യ ബോധം എന്നിവ വിതച്ചിട്ടുള്ള ഈ വിദ്യാലയം തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച സ്കൂളിലൊന്നായി നിലകൊള്ളുകയാണ്. പി ടി എയും കഴിവുള്ള അധ്യാപകർ നൽകുന്ന നിരന്തര പിന്തുണയിലൂടെ സ്കൂളിന്റെ ഗുണമേന്മ വളർന്നു. പുതുതലമുറയുടെ സ്വപ്നങ്ങളും സാധ്യതകളും വളർന്ന് വളർത്തിയെടുത്തു. വിദ്യാഭ്യാസത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ആറ്റിങ്ങൽ ഗവൺമെൻറ് ടൗൺ യു പി സ്കൂൾ ഒരു മാതൃകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി കഴിയും. പുതുതായി നിർമ്മിച്ച ഈ മന്ദിരം ആ വിദ്യാ വിദ്യാഭ്യാസ മികവിന്റെ പ്രതീകമാണ്.
O S Ambika M L A അധ്യക്ഷയായിരുന്നു. നഗരസഭാ chairperson advocate S Kumari, vice chairman G Thulaseedharan Pillai, M Pradeep, R Ramu, S Girija, S Sheeja, Ramya Sudheer, G S Binu, ഗ്രാമശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. കിഫ്ബിയിൽ നിന്നുള്ള ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചിലവിട്ടാണ് പുതിയ മന്ദിരം നിർമ്മിച്ചത്. ആറ് ക്ലാസ് മുറികളാണ് കെട്ടിടത്തിലുള്ളത്.